Premavathi.
അപ്പം നമുക്ക് ഈ ചെമ്മീൻ റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? ബയോ. മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ഉപ്പ് എന്നിവ ഇട്ടിട്ട് ചെമ്മീൻ ഒരു 30 മിനിറ്റ്സ് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഇൻഗ്രീഡിയൻസിന്റെ മെഷർമെൻറ്റ്സ് ക്യാപ്ഷനിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ കട്ട് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കട്ട് ചെയ്ത് വെക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചെമ്മീൻ ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഓരോ സൈഡും 3 മിനിറ്റ്സ് വീതം ഫ്രൈ ചെയ്തെടുക്കണം. ചെമ്മീൻ ഫ്രൈ ചെയ്യാനെടുത്ത സെയിം എണ്ണയിലേക്ക് തന്നെ കുറച്ച് കടുകിടുക. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, കുഞ്ഞുള്ളി എന്നിവയിട്ട് നന്നായി ഗോൾഡൻ ബ്രൗൺ ആകുന്നിടം വരെ ഫ്രൈ ചെയ്തെടുക്കുക. ഇതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായി വേവിച്ചെടുക്കുക. ഒരു എണ്ണ തെളിഞ്ഞു വരുന്ന പരുവാകുമ്പോൾ ഇതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന പ്രോൺസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് കുരുമുളക് പൊടി, ഗരം മസാല പൗഡർ, കറിവേപ്പില എന്നിവ ആഡ് ചെയ്ത് ഒരു 3 മിനിറ്റ് അടച്ചു വെച്ച് കുക്ക് ചെയ്യുക. 3 മിനിറ്റിന് ശേഷം തുറക്കുമ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ചെമ്മീൻ കുഞ്ഞുള്ളി റോസ്റ്റ് റെഡിയാണ്. അപ്പം നമുക്ക് കഴിക്കാം.